ആർത്രൈറ്റിസ്, സന്ധിവാതം, സ്പോണ്ടിലോസിസ് തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? സൈഡ് എഫക്റ്റ് ഇല്ലാതെ പ്രകൃതിദത്തമായ ചികിത്സ തേടുകയാണോ? ഇരുപത്തഞ്ച് വർഷത്തോളമായി ആരോഗ്യരംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദന്റെ നേതൃത്വത്തിലുള്ള ഹൈലി ക്വാളിഫൈഡ് ഡോക്ടർമാരുടെ സേവനം എം ഐ എച്ച് എം എസ് ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൂ.
പ്രസിദ്ധമായ നെല്ലുവായ് ധന്വന്തരി ക്ഷേത്രത്തിൽ ഔഷധ സേവയും ആനയൂട്ടും നടന്നു.
പ്രസിദ്ധമായ നെല്ലുവായ് ധന്വന്തരി ക്ഷേത്രത്തിൽ ഔഷധസേവയും ആനയൂട്ടും നടന്നു. ആയുർവേദാചാര്യനായ കുട്ടഞ്ചേരി മൂസിന്റെ ഇല്ലത്തുനിന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന ഔഷധം പന്തീരടി പൂജയ്ക്ക് ശേഷം മുക്കടിയായി നിവേദിച്ച് ഭക്തർക്ക് വിതരണം ചെയ്തു. ക്ഷേത്രം തന്ത്രി കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല ചീഫ് പ്രൊഡക്ഷൻ മാനേജർ ഡോക്ടർ മുരളീധരന് ഔഷധം നൽകിക്കൊണ്ട് ഔഷധ സേവയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ശരീരത്തെ സംരക്ഷിക്കുക, ശരീരത്തെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ആരോഗ്യത്തെ സംരക്ഷിക്കുക എന്ന് തന്നെയാണ് അർത്ഥം. ആരോഗ്യം എന്നുള്ള വാക്കിന് നമുക്ക് പല നിർവചനങ്ങളും പറയാം. പക്ഷെ പുതിയ കാലഘട്ടത്തിൽ ആരോഗ്യത്തിൻ്റെ നിർവചനം മാറിയിരിക്കുന്നു. എന്താണ് ആരോഗ്യം? ഇപ്പോഴത്തെ നിലയ്ക്ക് പറഞ്ഞാൽ രണ്ട് രോഗങ്ങൾക്കിടയിലുള്ള സമയമാണ് നമുക്ക് ആരോഗ്യം. ഒരു രോഗം, അടുത്ത രോഗം. ഈ രോഗങ്ങൾക്കിടയിലുള്ള ഒരവസ്ഥയെയാണ് നമ്മൾ ഇന്ന് ആരോഗ്യം എന്ന് വിളിക്കുന്നത്. ഏറ്റവും തെറ്റായ ഒരു നിർവചനമാണ്. എന്താണ് സമാധാനം? രണ്ട് യുദ്ധങ്ങൾക്കിടയിലുള്ള ഇടവേളയാണ് സമാധാനം. അതുപോലെ രണ്ട് രോഗങ്ങൾക്കിടയിലുള്ള ഇടവേളയാണ് ആരോഗ്യം എന്ന അവസ്ഥയിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് ഈ ആരോഗ്യം നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യകതയെ കാലം മാറുകൊണ്ടും നമ്മുടെ ജീവിത രീതി മാറുകൊണ്ടും മറ്റു നിലയ്ക്കും നമുക്കത് ഏഹ് വളരെയധികം മനസ്സിരുത്തി മുന്നോട്ട് പോകാം.
ഗജവീരൻ ഊക്കൻസ് കുഞ്ചുവിന് ആദ്യ ഉരുള നൽകിക്കൊണ്ട് Cochin Devaswom board secretary P Bindu ആനയൂട്ടിന് തുടക്കം കുറിച്ചു. പതിനാറ് ഗജവീരന്മാർ ആനയൂട്ടിൽ പങ്കെടുത്തു. Devaswom commissioner Udayakumar, Thiruvilwamala group assistant commissioner K Kala, Devaswom officer G Sreeraj, Dhanvantari Ayurveda ആശുപത്രി medical officer doctor Arun Kaimal, Devaswom revenue inspector A Rajani, Bangalore ISKCON പ്രതിനിധി മധു പണ്ഡിറ്റ് ദാസ്, ഡോക്ടർ രാജഗോപാൽ, ക്ഷേത്രം മേൽശാന്തി മേക്കാട്ട് നാരായണൻ നമ്പൂതിരി തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായി. V C V news, Nelluvai.
You are watching V C V News.